ഉത്തർപ്രദേശ് പിടിക്കാൻ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ചാണ്. രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ പരീക്ഷിച്ച അതേ രീതി തന്നെ പിന്തുടരാനാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. യു പി രാഷ്ട്രീയത്തെക്കുറിച്ച് നന്നായി അറിയുന്നവരും പ്രമുഖരായവരെ മാത്രം സ്ഥാനാർത്ഥിയാക്കിയാൽ മതിയെന്നാണ് കോൺഗ്രസ് അധ്യക്ഷന്റെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ പതിനാല് പ്രമുഖരെയാണ് കോൺഗ്രസ് കളത്തിലിറക്കുന്നത്. മോശം പ്രതിച്ഛായയുള്ളവരെ പ്രചരണത്തിന് പോലും കൂടെ കൂട്ടേണ്ട എന്ന നിലപാടാണ് കോൺഗ്രസ് ഈ പ്രാവശ്യം സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും ശക്തരായ പതിനാല് നേതാക്കളെയാണ് ഇത്തവണ സ്ഥാനാർത്ഥികളായി രാഹുൽ ഗാന്ധി കണ്ടെത്തിയിരിക്കുന്നത്. Salman Khurshid, Sanjay Singh, Ratnakumari Singh, Pradeep Jain Aditya, P L Punia, R P N Singh, Raj Babbar, Imran Masood, Jitin Prasad, Sriprakash Jaiswal, Ajay Rai, Nagma Azharuddin, Zafar Ali Naqvi എന്നിവരാണ് സീറ്റുറപ്പിച്ച നേതാക്കൾ. ഇവരിൽ ഭൂരിഭാഗവും രണ്ടായിരത്തി ഒൻപതിൽ ഉത്തർപ്രദേശിൽ നിന്ന് വിജയിച്ച നേതാക്കളാണ്. അതുപോലെ തന്നെ റായ്ബറേലിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്നാണ് സൂചന. മായാവതിയും അഖിലേഷിനെയും ഒഴിവാക്കുന്നതോടെ നേട്ടം കോൺഗ്രസിന് തന്നെയാണ്. നേരത്തെ സമാജ്വാദി പാർട്ടിയുടെയും ബി എസ് പിയുടെയും ഒപ്പം ചേർന്ന് യു പിയിൽ കോൺഗ്രസ് ദുർബലമായിരുന്നു. കാരണം കുറച്ച് സീറ്റുകൾ മാത്രമാണ് ഇരു കക്ഷികളും നൽകുക. അപ്പോൾ പൂർണ്ണമായ രീതിയിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസിന് സാധിക്കില്ല. ഇത്തവണ പക്ഷേ എൺപത് സീറ്റിലും കോൺഗ്രസ് ശക്തമായി തന്നെ പ്രവർത്തിക്കും. മായാവതിയും അഖിലേഷിനെയും ഒപ്പം നിർത്തിയാൽ പഞ്ചാബ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് നൽകേണ്ടി വരും. ഇത് ഒഴിവാക്കാനും ഇതോടെ സാധിക്കും. രാഹുലിന്റെ തന്ത്രം യു പിയിൽ ഫലിച്ചാൽ ഇന്ത്യ ഭരിക്കുന്നത് കോൺഗ്രസ് ആകും.